ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi റിയാക്ഷനാണ്. Empuraan ഒരു ചെറിയ സിനിമയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
വളരെ ചെറിയൊരു സിനിമ.
ഒരു ചെറിയ സിനിമക്ക് ഒരുപാട് വീഡിയോ ചെയ്ത ഒരു യൂട്യൂബ് ചാനൽ, അങ്ങനെ റെക്കോർഡ് നമുക്ക് വേണം.
അതെ,
അതിനുവേണ്ടി മാത്രം സ്വന്തമാക്കും.
അത് ഞങ്ങൾ സ്വന്തമാക്കും.
വലിയ സിനിമകൾക്ക്, നല്ല ഹൈപ്പുള്ള സിനിമകൾക്കൊക്കെ എല്ലാ ചാനലും അത്യാവശ്യം നല്ല വീഡിയോ ചെയ്യും, നമ്മളും ചെയ്തിട്ടുണ്ട്.
അതൊരു സത്യം.
പക്ഷെ ഒരു ചെറിയ സിനിമക്ക് വേണ്ടിയിട്ട് ഇത്രയും വീഡിയോ, അത് നിരന്തരം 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 നിരന്തരോ അങ്ങനെയല്ലല്ലോ, തലവർ നിരന്തരോ.
ആ ആ അതന്നെ.
ആ
എന്താണെങ്കിലും നിരന്തരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളത് തന്നെ ഉണ്ടാവുള്ളായിരിക്കും അല്ലേ?
അതങ്ങനെ അത് നമുക്ക് തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങളിട്ട റെക്കോർഡ് ഞങ്ങൾ തന്നെ തിരുത്താൻ പോവാണ്.
തിരുത്തും.
പക്ഷേ അതെ, അത് ഒരു ചെറിയ സിനിമ വെച്ചിട്ട്.
അതാണ് ഞങ്ങളുടെ ഒരു സ്വഭാവം. അതെ,
ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഒഫീഷ്യൽ ടീസർ, അതായത് Empuraan സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വന്നിട്ടുണ്ടായിരുന്നു, ലോഞ്ചിങ് ഉണ്ടായിരുന്നു, പിന്നെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. എല്ലാം അത്യാവശ്യം ഹിറ്റാണ്.
യെസ്,
യൂട്യൂബിൽ വമ്പൻ ഹിറ്റാണ്. സോഷ്യൽ മീഡിയയിൽ ചെറിയ കരച്ചിലൊഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വമ്പൻ ഹിറ്റാണ് ടീസർ.
സിനിമ വേറെ വേറെ ലെവലാണ്.
ഓക്കെ, എന്തായാലും ടീസറിൻ്റെ ഒരു PK ട്രോൾസിൻ്റെ ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്ഥിരം നമുക്കുള്ളതാണല്ലോ, നമ്മുടെ ശീലങ്ങളാണല്ലോ, അതൊന്നും മാറ്റി വെക്കാൻ നമുക്ക് ഇപ്പം പറ്റില്ല.
കാണാം.
ഓക്കെ, അപ്പോൾ കാണാം.
രക്തം കൊണ്ട് എഴുതിയ കഥയാണ്.
ലൂസിഫർ.
മഷി കൊണ്ട് എഴുതാനാവില്ല. തുടരണമെങ്കിൽ വീണ്ടും രക്തം വേണ്ടി വരും.
ഓ, പൃഥ്വിരാജ് എന്തായാലും രക്തം പൊടിച്ചിട്ടെങ്കിലും അല്ലേ എഴുതും.
അതെ,
നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ. നിന്റെ തിരുവിട്ട അതാണെങ്കിൽ അതങ്ങ് നിറവേറണം.
അല്ല പിന്നെ അത് സത്യമാണല്ലേ, ജിത്തു ജോസഫും പൃഥ്വിരാജുമാണ് ശരിക്കും ലാലേട്ടനിപ്പോ കൊണ്ടടക്കുന്നത്.
സത്യം.
ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
ഓ,
എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ്?
നാടിളകിയിരിക്കല്ലേ? ഇളകണ്ട പിന്നെ, നിസാര കാരണമൊന്നുമല്ലല്ലോ പറയണത്. നിന്റെ ടൈം തെളിഞ്ഞുടാ.
അതാണ്.
പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
ആ ശരി.
This is what they've sent.
ഉഫ്,
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചില്ലാൻ ഒരാളെ.
എല്ലാ ഡയലോഗ്സും ലൂസിഫറിലേതാ.
എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ കാവൽ മാലാഖെ പോലെ ഒരാൾ വരുമെന്ന്.
അതവനാ
അതവനാ. Stephen.
Oh,
Stephen.
He's coming back.
അയ്യോ യാ മോനെ,
എൻ്റെ മോനെ.
എല്ലാരും അത് തന്നെ ആയിരിക്കും ഈ സമയത്ത് റിയാക്ഷൻ.
ഖുറേഷി അബ്രാർ.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
മോനെ.
മോനെ.
മോഹൻലാൽ ഹേറ്റേഴ്സ് ആണത്.
അത് എല്ലാരും ആഗ്രഹിക്കുന്നുണ്ടാ അങ്ങേരുടെ തിരിച്ചുവരവിന്.
പിന്നെടാ.
It is the most powerful mercenary hit group in Asia.
അപ്പൊ ലൂസിഫറിന്റെ ലോകം ഇനി പാർട്ട് 2 ആവുമ്പോ ഒന്നുകൂടെ വികസിക്കും.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ? നിങ്ങൾ ആള് കൊള്ളാട്ടോ.
ഇല്ലുമിനാറ്റി.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
ഇത് മൊത്തം ഞാൻ പോലെ പുറം രാജ്യത്താണ് മൊത്തം ലൊക്കേഷൻ കേട്ടോ.
മോനെ സെൽവ, നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ റോമിങ്ങാ, international roaming.
Sir, we have the entire Kabuka cartel and the Qureshi Abram Nexus in one place. This is our chance. Shall we move in?
ഇതൊക്കെ എപ്പോ?
വെറുതെ ഫയറാണ്.
ഉഫ്, ഈ ഒരു സീനില്ലേ.
അമ്പോ പൊളി.
ഹിന്ദുക്കൾക്ക് ഇവൻ
ഇതാണല്ലോ ആ ഉണ്ടാക്കിയ
ആ, ഉണ്ടാക്കിയ ഹെലികോപ്റ്റർ.
ഇസ്ലാമിൽ അവൻ ഇബലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, Lucifer.
What a vision.
What a vision.
What a thought.
What a thought.
പിച്ചലായി പോയാరు ടീം అంతా.
ഒന്നും എഴുതല്ല, സംഭവം കാലക്കുണ്ട്.
അമ്മോ, ഇതൊക്കെ ഒരു ഒന്നൊന്നര സംഭവം.
This deal is with the devil. Raju ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അയ്യോ, അഭിമാനം കൊണ്ട് എണീറ്റ് നിൽക്കുന്ന പോലെ.
ചെറിയ സിനിമ, ചെറിയ സിനിമ.
വിനയം കൊണ്ട്.
ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ ചെറിയ പടമാണ് ചെറിയ പടമാണെന്ന് പറയണത്, ഇത് ചെറിയ പടമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
പറയണത്. എല്ലാവർക്കും അറിയാം.
இல்லைன்னு எங்க சொன்னேன், இருந்தா நல்லா இருக்குன்னு தான் சொன்னேன்.
அப்படி வாங்க வழிக்கு.
ലൂസിഫർ 3 അതിനപ്പുറത്ത്.
നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് സംവിധാനം ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഇതിപ്പോ എന്താ ഈസിയല്ലേ, വിവരം അറിഞ്ഞല്ലോ.
Everyone is equally deserving of ownership of this film. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല.
സാർ, ഒരു സംശയം.
യെസ്. Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
ആ മൂന്നെവിടെയാണ്?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
കണ്ടില്ല കണ്ടില്ല. ചിരിയൊക്കെ.
മര്യാദക്ക് പറഞ്ഞാലേ സ്വഭാവം മാറും.
ആ.
നമുക്ക് 3 ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. അപ്പോ ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് 3 സംഭവിക്കുക.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
അതെ. ഉണ്ടോ അല്ലേ?
ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുള്ളായിരുന്നു.
ആ, അതാണ്.
ബസ് ഏക് ഇഷാര ഭായിജാൻ, ബസ് ഏക് इंतजार आएगा. खुदा हाफिज.
കുമാരാ, അവന്റെ നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കടാ.
ഓ റെഡി.
ഓ.
പൊട്ടിക്കുന്നത്.
ആ, അതാ പറഞ്ഞ നെഞ്ചത്തെ ചോട്ടിക്കടാന്ന് പറഞ്ഞേ.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ.
സാക്കേ.
ഞാൻ ഏതായാലും മൂകാംബിക വരെ ഒന്ന് പോവുക. ദേവിയുള്ള ഒരാശ്രയം. ആ അമ്മേ ദേവി രക്ഷിക്കണേ.
രക്ഷിക്കണേ.
ലാലു അലക്സിനെ കണ്ടപ്പോ എനിക്ക് മറ്റേ വീഡിയോ ഓർമ്മ വന്നു. ലാലു അലക്സ് മറ്റേ ടീസർ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടൊരു കോള് ചെയ്യുന്നൊരു വീഡിയോ.
ആ, എനിക്കത് ഓർമ്മ. പുറത്തിറങ്ങിയിട്ട് അത് ഇതുപോലെ തന്നെയാണ് ഫോണിലാ.
ആ ഫോണിലാ. എന്റെ പോന്ന് വണ്ടർ അടിച്ചിരിക്കുകയെന്ന് പറഞ്ഞു കണ്ടിട്ട്,
അതെ, ടീസർ കണ്ടിട്ട്.
ടീസർ കണ്ടിട്ട്.
ഓ, ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അത്രയ്ക്ക് ഗംഭീരം. ആ, അത്രയ്ക്ക് ഗംഭീരമാണെന്ന്.
അതെ.
എന്താണെങ്കിലും
അല്ല അളിയാ, 2 ഇങ്ങനെ 3 എങ്ങനെയായിരിക്കും?
ആ ആ അത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പൊ ഈ പൃഥ്വിരാജ് പറയുന്നുണ്ടല്ലോ ചോദിക്കുമ്പോൾ, ഇത് ഇതുപോലെ അല്ല, കുറച്ച് വലിയ പടം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പം ഇത് പൃഥ്വിരാജിന് മുന്നിൽ ഇത് ചെറിയ പടം തന്നെയാണ്, നമുക്ക് വലുതാണ്.
അതെ, നമുക്ക് വലുത്.
പക്ഷെ പൃഥ്വിരാജ് ചിന്തിക്കുമ്പോൾ ഇത് ചെറിയ സിനിമയാണ്.
ഉം. അതെ
അപ്പം ആ വലിയ സിനിമ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ട്.
അതെ, അതിന് വലുതാക്കാൻ എന്തായിരിക്കും അതിലുണ്ടാവുക? ഒരു വലിയ വില്ലൻ വേണമല്ലോ.
ആ
എന്തിന് ഇപ്പോൾ വലിയൊരു ചോദ്യം തന്നെ ഉണ്ട്. അതായത് എമ്പുരാൻ സിനിമയിൽ ആരാ വില്ലൻ ചോദിക്കുന്നുണ്ട്.
അതെ, പിന്നെ അതെന്തായാലും ഉണ്ടാവും.
നമ്മൾ ലൂസിഫർ സിനിമയിൽ നമുക്ക് ആ ചോദ്യം ഉണ്ടായിരുന്നില്ല. വില്ലനെ നമുക്ക് ആദ്യമേ തന്നിട്ടുണ്ടായിരുന്നു.
യെസ്, വിവേക് ഒബ്രോയിനെ നമുക്ക് ആദ്യം തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇതിലാരാ വില്ലൻ? അതൊരു ചോദ്യമാണ്, വലിയ ചോദ്യമാണ്. അതിനുശേഷം L3 വലിയ സിനിമയായിട്ട് വരാൻ പോകുന്നു. അപ്പോൾ അതിൽ വില്ലനാര്? എന്താണിത്? ഇതെന്താ അവിടെ നടക്കുന്നത്?
ഇതിനുള്ള ഉത്തരവൊക്കെ എമ്പുരാനിലുണ്ടാവും.
ഇതിലുണ്ടാവും.
നിങ്ങൾ കാത്തിരുന്നു, ഒരു കീടിലൻ ടൈലന്റ് എമ്പുരാനിലും ഉണ്ടാവും.
അതെ, ഈ എമ്പുരാൻ എഴുതിയിരിക്കുന്ന ലാസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ടല്ലോ, അതിന് താഴെ ഒരു സ്കോർപ്പിയോനെ കാണാം.
ഉം, ഉം. ആ,
അതാരാണെന്നുള്ളത് നമുക്ക് കണ്ടെത്താം.
അത് നമുക്ക് എമ്പുരാനിലും മനസ്സിലാവും.
അതെ, അതായത് ഇതിൻ്റെ ഒരു പോസ്റ്റർ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരാളിങ്ങനെ പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. അതാണ് ആ ആള്. അതാരാന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
അതിങ്ങനെ ഒന്ന് തിരിയും മുന്നോട്ട്.
ഒന്ന് ഇങ്ങനെ മെല്ലെ അമ്പമ്പോ.
അതായത് എമ്പുരാന്റെ ക്ലൈമാക്സിൽ ടൈലൻഡിൽ തിരിഞ്ഞിങ്ങനെ വന്ന് മുന്നിൽ നിൽക്കും. അവിടുന്നാണ് പിന്നെ മൂന്നാം ഭാഗം തുടങ്ങുന്നത്.
അയ്യോ.
എന്തായാലും മൂന്നിലേക്ക് നമ്മൾ തൽക്കാലത്തേക്ക് ഡോൺലീനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അപ്പോൾ എമ്പുരാനിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട അല്ലേ? 3 വരുമ്പോൾ നമ്മളോട് വേണമല്ലോ
ത്രീ വരുമ്പോ നിങ്ങൾക്ക് ആഗ്രഹമില്ല ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഇതേപോലെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ജാളി അടിച്ച് പോണത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ?
സംസാരിക്കുന്ന കാണാൻ. അതെ, ഇഷ്ടപ്പെടുന്നില്ലേ? ഇല്ലെങ്കിൽ നമുക്ക് ഡോളിയെ ഇവിടെ തന്നെ കൊണ്ടുവരാം, എന്നിട്ട് ഞങ്ങളുടെ സമാധി നമുക്ക് ഇവിടെ തീരുമാനമാക്കാം.
അതെ,
അല്ലെങ്കിൽ നമുക്ക് എമ്പുരാൻ 3യിലേക്ക് വെക്കാം അല്ലേ?
തീർച്ചയായിട്ടും. അതെ, L3.
L2 L3യിലേക്ക്
എന്താണെങ്കിലും പോവാണ്.
പോവാം.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.
പേരനുസരിച്ച് കറക്റ്റ് L2യിൽ അവസാനിക്കാനാണ് കറക്റ്റ് പറ്റുന്നത്.
അതെ, ഈ 2 2
L2 2 ഈന്ന്.
കരച്ചിലായിരിക്കും ഈ വരുന്നത്.